ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ മഹാത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വരാൻ പോകുന്നു. അപ്പോൾ ഇത് അറിയുവാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് മൗനമായി നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ഭാഗ്യങ്ങൾ ഉണ്ട്? അങ്ങനെ ഭാഗ്യങ്ങൾ ഉണ്ടെങ്കിൽ അതെനിക്ക് എപ്പോൾ ലഭിക്കും? എന്തൊക്കെ ഭാഗ്യങ്ങളാണ് എനിക്ക് ഉടൻ ലഭിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വയ്ക്കുന്ന 3 കാർഡിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ഉടൻ നടക്കാൻ പോകുന്നു, നിങ്ങൾക്ക് ഇന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്ന കാര്യങ്ങൾ 100-ൽ 100% നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകത്തില്ല. പക്ഷേ അത് നിങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നതും അതേപോലെ തന്നെ ലഭിക്കുവാൻ താമസിക്കുന്നതും നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും. ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എന്താണെന്നുള്ളത് നോക്കി എനിക്ക് പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഞാൻ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോഴീ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 10 ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വരാനുണ്ട്. പക്ഷേ അതിനു മുൻപായിട്ട് ചില പ്രശ്നങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ ലഭിക്കുവാനുണ്ട്, അതായത് നിങ്ങളെ തേടി വരാനുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനി അങ്ങോട്ട് യൂണിവേഴ്സ് അറിയിക്കാൻ പോകുന്ന ആ കാര്യങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ജീവിതത്തിൽ പ്രശ്നമായിട്ടുള്ള വ്യക്തികളും ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ചില പ്രശ്നങ്ങൾ ഉടൻ ജീവിതത്തിൽ വരാനുണ്ട്. ആദ്യമായി നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. നല്ല സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിയാനുള്ള ചാൻസസ് ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നല്ല രീതിക്ക് ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്ന ചില കാമുകി കാമുകന്മാര് അവർ തമ്മിൽ പരസ്പരം എന്നേക്കുമായി ബ്രേക്കപ്പ് ആകാൻ പോകുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഇതൊക്കെ ഒരു കാരണവും കൂടാതെ തന്നെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകൊണ്ട് അല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിച്ചത്. അതേപോലെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാൻ കാരണം ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളുടെ ഇടയിലോട്ട് കടത്തിവിട്ടത് കൊണ്ടാണെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നു. ചില ദോഷങ്ങൾ നിങ്ങളിലോട്ട് വരുത്തിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുമായി ചേർന്നിരുന്ന് നിങ്ങളുടെ വേണ്ടപ്പെട്ട ചില വ്യക്തികളാണ് ഇതിന് ചുക്കാൻ പിടിച്ചതെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഇപ്പോൾ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടില് ശാന്തനായിട്ട് ഇരിക്കുക. നിങ്ങൾ നല്ല കാര്യത്തിനും ഒന്നും പറയാൻ പോകണ്ട, ചീത്ത കാര്യത്തിനും ഒന്നും പറയാൻ പോകണ്ട. കാരണം നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് നെഗറ്റീവായി മാറുകയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളൊരു നല്ല കാര്യം പറഞ്ഞാലും അത് കേൾക്കുന്ന വ്യക്തിക്ക് നെഗറ്റീവായിട്ട് തോന്നുകയും നിങ്ങളോട് വഴക്കിടുകയും അത് വലിയ വഴക്കാകുകയും അത് പിരിയാനുള്ള ഒരു വഴക്കുണ്ടാകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ആ വഴക്ക് കാരണം നിങ്ങൾ തമ്മിൽ പിരിയും. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അതേപോലെ തന്നെ കാമുകി കാമുകന്മാർ തമ്മിൽ പരസ്പരം പിരിയാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വളരെ ശാന്തനായിട്ട് ഇരുന്നു കൊള്ളുക. നിങ്ങളുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും നിങ്ങൾ 100 വട്ടം ആലോചിച്ച് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളൊരു കാര്യം പറയുന്നത്, എന്താണ് ദോഷമെന്നത് കണ്ടുപിടിക്കുക, അത് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ, അത് കണ്ടുപിടിക്കുവാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊടുക്കുക.
നിങ്ങൾക്കിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ അറിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട. എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെ മെഡിറ്റേഷൻ ചെയ്താൽ മതി. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള മനസ്സൊന്നും ഉണ്ടാകത്തില്ല, അതിനുള്ള മനസ്സ് കാണത്തില്ല. ഓക്കെ, എന്നിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്യുക. നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരുന്നത് അനുസരിച്ച് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറിപ്പോവുകയും ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാനുണ്ട്. ആ ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടൻ ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് ലഭിച്ചിട്ടുണ്ട്. അതിലുപരി അതിലും കൂടുതലായിട്ട് വലിയ വലിയ മിറാക്കിൾസ്, വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കഷ്ടകാലമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് കുട്ടികളില്ല. അങ്ങനെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, കുറച്ച് ലേറ്റായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും കുട്ടികൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സമയം കുറച്ച് മോശമാണ്. കാരണം ചില ദോഷങ്ങളൊക്കെ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ട്. ആ ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇത് ഓർത്ത് വിഷമിക്കേണ്ട. ഒന്നുകിൽ നിങ്ങൾ എന്താണ് നിങ്ങളെ ബാധിച്ചിട്ടുള്ള ദോഷങ്ങളെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കിപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക.
അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്ങനെയാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതേപോലെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ തന്നെ നിങ്ങൾ രാവിലെയും രാത്രിയും മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിക്കുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരുന്ന അനുസരിച്ച് നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് ശ്രമിച്ചിട്ടും ജോലി ലഭിക്കുന്നില്ല. ജോലിക്ക് വേണ്ടി ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ഫെയിലായി പോകുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആഗ്രഹിച്ച ജോലി തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കുറച്ച് ലേറ്റായാലും നിങ്ങൾ ആഗ്രഹിച്ച ആ ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അല്പം ലേറ്റായാലും നിങ്ങളുടെ ആ ആഗ്രഹവും സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില അസുഖങ്ങളാൽ ഭാരപ്പെട്ട് വിഷമിച്ച് കരയുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് വന്നിട്ടുള്ള അസുഖങ്ങളെല്ലാം ദോഷഫലങ്ങൾ കൊണ്ട് വന്നതാണ്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് തന്നെ നിങ്ങളുടെ അസുഖത്തിന് നല്ലൊരു വ്യത്യാസം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അല്പം ലേറ്റായാലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിടുതൽ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങളെ തേടി കാത്തിരിപ്പുണ്ട്. ഇപ്പോൾ നിങ്ങൾ കുറച്ച് സമയം മോശമാണെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഭാവിയിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ആ ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ നല്ല രീതിക്ക് വിജയിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരുപാട് ഭാഗ്യങ്ങൾ ലഭിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്.
നിങ്ങൾക്ക് ഈ സമയം തന്നെ ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ട സമയം കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യങ്ങളല്ല ലഭിച്ചത്, പകരം കാര്യതടസ്സങ്ങളും ജീവിതത്തിലുള്ള നഷ്ടങ്ങളുമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള നഷ്ടങ്ങളും സംഭവിച്ച വ്യക്തികളിവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇനി പലവിധമായിട്ടുള്ള നഷ്ടങ്ങളും സംഭവിക്കാൻ പോകുന്ന വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഒരു വലിയൊരു നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു വലിയൊരു നഷ്ടം സംഭവിച്ച വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അങ്ങനെ നഷ്ടം സംഭവിക്കാത്തവർക്ക് ഉടൻ തന്നെ ഒരു വലിയൊരു നഷ്ടം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. ഓക്കെ, ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തല തിരിഞ്ഞ് സംഭവിക്കുന്നതെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ദേശത്ത് നല്ലവണ്ണം ശോഭിച്ച് നല്ലതുപോലെ രാജാവിൻ്റെ പ്രൗഢിയോടുകൂടി ജീവിക്കേണ്ട വ്യക്തികളായിരുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ നിങ്ങളിൽ വന്നു ഭവിച്ച ദോഷങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു വലിയൊരു പരാജയമാണ് നിങ്ങളുടെ ജീവിതത്തിലടുത്ത് ഉടൻ സംഭവിക്കാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു ചതി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളെ ചതിക്കാൻ പോകുന്നെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ കൂട്ടുകൂടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങളെ ആരോ നല്ലതുപോലെ ഇപ്പോൾ യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ സ്നേഹം നടിച്ച് യൂസ് ആക്കുന്നു. നിങ്ങളെ നല്ലവണ്ണം ശാരീരികമായും സാമ്പത്തികമായും യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. പക്ഷേ അങ്ങനെ ഒരു ഇഷ്ടവും നിങ്ങളോട് ആ വ്യക്തിക്കില്ല. ആ വ്യക്തിക്ക് നിങ്ങളെപ്പോലെ ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു. പറ്റുമെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുക. നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറിയാൽ നിങ്ങളുടെ ജീവിതത്തിന് വിജയം മാത്രമായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ആ ബന്ധം, ആ വ്യക്തിയെ വിശ്വസിച്ച് വീണ്ടും തുടർന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ അത് മുഖാന്തരം വലിയ നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ചു പറയും.
നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിന്റെ ഒരു ആവശ്യവുമില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ എൻജോയ്മെന്റ്, ഇതൊക്കെ എടുത്ത് കളയുക. അങ്ങനെ ഒരു ബന്ധം വഴി കിട്ടുന്ന യാതൊരുവിധ എൻജോയ്മെന്റും നിങ്ങൾക്ക് വേണ്ടെന്നാണ് യൂണിവേഴ്സ് വീണ്ടും എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് അതുവഴി, അതായത് നിങ്ങൾ എന്തുമാത്രം സന്തോഷിച്ചോ, എന്തുമാത്രം എൻജോയ്മെന്റ് ചെയ്തോ, അതിലുപരി നിങ്ങൾ കരയുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെ ആ വ്യക്തി യൂസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ആ വ്യക്തി നല്ലവണ്ണം സ്നേഹം അഭിനയിച്ച് യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്നെന്ന് യൂണിവേഴ്സ് തറപ്പിച്ച് പറയുന്നു. നിങ്ങൾ ആ കാന്തിക വലയത്തിനുള്ളിൽ നിന്നും ഔട്ടാകുക, വെളിയിറങ്ങുക. ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നും ഇറങ്ങി വരാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് നിങ്ങളെ വളച്ചൊടിച്ച് അതിൻ്റെ അകത്തിട്ടിരിക്കുകയാണ്. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് പെട്ടെന്ന് കരയേറാനും പറ്റുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അതിൽ നിന്ന് കരയേറാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ അതിവേഗം നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുമ്പോഴായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്ന അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുകയും മെഡിറ്റേഷനും ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പതിയെ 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 നിങ്ങളിൽ നിന്ന് മാറി. നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനോ മെഡിറ്റേഷൻ ചെയ്യുവാനോ മനസ്സ് കാണത്തില്ല, എന്നാലും നിങ്ങൾ ചെയ്യുക. അത്രയ്ക്കും ദോഷഫലങ്ങൾ നിങ്ങളെ വളഞ്ഞ് ചുറ്റിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറ്റിയെടുക്കുക. നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട. നിങ്ങൾ യൂണിവേഴ്സ് അറിയിച്ച പോലെ തന്നെ ദോഷഫലങ്ങൾ മാറ്റിയെടുക്കുക. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്ന അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് വരാനുണ്ട്. നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട. ഒരുപാട് നല്ല നല്ല ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാനുണ്ട്. അത് അല്പം ഒന്ന് ലേറ്റാകുമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഓക്കെ, അപ്പോഴീ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.